ഇന്ന് ഒക്ടോബർ 2 നമ്മൾ ഗാന്ധി ജയന്തി ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ, ലോകത്തിൻ്റെ ആകമാനം ബഹുമാനം നേടിയ വ്യക്തിത്വമാണ് ഗാന്ധിജി. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി 154 വർഷത്തിനപ്പുറവും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സമരങ്ങളിലും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും കുറിച്ചുള്ള ചർച്ചകളിലും പ്രതിഫലിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഈ ദിവസത്തെ ഇത്രയ്ക്കും പ്രാധാന്യമുള്ളതാക്കുന്നത്. ഗാന്ധി ജയന്തി ദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി UN general assembly പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിയമലംഘന പ്രസ്ഥാനത്തിലൂടെ സ്വാതന്ത്ര്യ സമരത്തെ കൂടുതൽ സജീവമാക്കിയ ഗാന്ധി ഇന്ത്യൻ സമൂഹത്തിൽ നിലനിന്ന പല അനാചാരങ്ങൾക്കെതിരെയും ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ലളിതമായ ജീവിതം, അഹിംസയിൽ അധിഷ്ഠിതമായ സമരം എന്നിവയാണ് ഗാന്ധിയുടെ ജീവിതത്തെ ഇത്രമേൽ അതിശയകരമാക്കുന്നത്. സമത്വം, സമാധാനം, ഐക്യം, സാഹോദര്യം എന്നിവ പ്രചരിപ്പിക്കാൻ ഗാന്ധി നിരന്തരം ശ്രമിച്ചു. സ്വന്തം ജീവിതം കൊണ്ട് തന്നെയും ചുറ്റുപാടുകളെയും നവീകരിച്ച വ്യക്തിത്വമാണ് ഗാന്ധിയുടേത്. പുതിയ ലോകബോധവും ചിന്തയും ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഗാന്ധി സ്വയം പുതുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗാന്ധിക്കെതിരെ ഇന്നുയരുന്ന വിമർശനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ യാതൊരു നിലയിലും കളങ്കപ്പെടുത്തിയിട്ടില്ല. നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ഗാന്ധിയെ രാഷ്ട്രപിതാവെന്ന പദവിയിലേക്ക് ഉയർത്തിയത്. രവീന്ദ്രനാഥ് ടാഗോർ അദ്ദേഹത്തെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നിന്നും സ്വാതന്ത്ര്യം നേടുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിക്കുകയും അഹിംസ എന്ന ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ സമരത്തിലൂടെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ മുട്ടുകുത്തിക്കുകയും ചെയ്ത ഗാന്ധിയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. ഗാന്ധി ഇന്ത്യയുടെ ചരിത്രത്തിലും ഇന്ത്യക്കാരുടെ ജീവിതത്തിലും കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ വലുതാണ്. ഇന്ത്യയിലെ ഇന്നു കാണുന്ന പരമാധികാര മതേതര ജനാധിപത്യ രാഷ്ട്രമാക്കുന്നതിൻ്റെ മുൻപന്തിയിൽ തന്നെ ഗാന്ധി നിലനിന്നിട്ടുണ്ട്. സ്വതന്ത്രാനന്തരം വിഭജനവും അതിൻ്റെ ഭാഗമായുള്ള വർഗീയ കലാപങ്ങളും രാജ്യത്ത് പടരുമ്പോൾ തെരുവുകൾ തോറും സമാധാനത്തിൻ്റെ ദൂതുമായി അലഞ്ഞ് ഇന്ത്യയെ ശാന്തമാക്കിയ ഗാന്ധി വിഭജനത്തിൻ്റെ മുറിവുകൾക്ക് ഔഷധമായി കൂടി പ്രവർത്തിച്ചു. സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും സമരം ആരംഭിക്കുക എന്ന നയമാണ് ഗാന്ധി ജീവിതത്തിലുടനീളം പുലർത്തിയത്. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ അദ്ദേഹത്തെ സ്മരിക്കുകയും അദ്ദേഹം ഉയർത്തിയ ആദർശങ്ങളെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യാം. ജയ് ഹിന്ദ്.